എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം.
വിനീത പ്രണാമം.
Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഏതെങ്കിലും പരിപാടിക്കോ പാർട്ടിക്കോ പോയി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കോ ഏതെങ്കിലും തരത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു.
ചിലപ്പോൾ ശ്രദ്ധിച്ചു കാണും, പരിപാടി വരുമ്പോൾ നിങ്ങൾ കുട്ടികൾ ഏതെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാകും.
വല്ലാത്ത ഒരു ആലസ്യം, തലപ്പെരുപ്പ്, ശരീരവേദന, കൈകാൽ കഴപ്പ്, ഉറക്കം വരിക.
വല്ല ആലസ്യം, തലപ്പെരുപ്പ്, ശരീരവേദന, കൈകാൽ കഴപ്പ്,
എന്നാൽ കിടന്നാലോ ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുക.
എന്നാൽ കിടന്നാലോ ഉറക്കം തിരിഞ്ഞു കിടക്കുക.
ഈ സമയത്ത് പഴയ ചില മോശം അനുഭവങ്ങളെയും ഓർമ്മ വരും.
ഈ ഓർമ്മ വരും.
അനാവശ്യമായ കോട്ടുവ വരിക, കണ്ണുകൾ നിറയുക.
വരിക, പറയുക
തീർച്ചയായും ഇതുപോലെ ഒരവസ്ഥ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാകും.
ഉണ്ടായിട്ടുണ്ടാകും.
ശരീരത്തിന് ഇണങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് അല്പമൊന്ന് ഒരുങ്ങിയിറങ്ങിയാൽ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഇതുപോലെയുള്ള അവസ്ഥ പലർക്കും ഉണ്ടായിട്ടുണ്ടാകും.
ഒരുങ്ങി ഇതുപോലെ അവസ്ഥ പലർക്കും ഉണ്ടാകും.
ചിലപ്പോൾ നമുക്കിത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറില്ല.
ഉണ്ടാക്കാറില്ല.
എന്നാൽ കൊച്ചുകുട്ടികളുടെ അവസ്ഥ ഇങ്ങനെയല്ല.
ഇങ്ങനെയല്ല,
അവർക്ക് ഇതെല്ലാം താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. കുട്ടികൾക്കാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അസ്വസ്ഥതകളോടൊപ്പം ദഹനക്കേടും വന്നു എന്നിരിക്കും.
കുട്ടികൾക്കാണ്
ഇതെല്ലാം വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും സംഭവിക്കും.
ഇതെല്ലാം സംഭവിക്കും.
ഇതിനെയാണ് പഴമക്കാർ ദൃഷ്ടിദോഷം അഥവാ കണ്ണേറ് എന്ന് പറയുന്നത്.
ഇതിനെ എന്ന് പറയുന്നത്
ഇനി പറയാൻ പോകുന്ന പരിഹാരം വിശ്വസിക്കുന്നവർ ചെയ്താലും ഫലം കിട്ടും, വിശ്വസിക്കാത്തവർ ചെയ്താലും ഫലം കിട്ടും.
ഫലം കിട്ടും.
ചെയ്യേണ്ടത് ഇത്രമാത്രം.
ഇത്രമാത്രം.
മുതിർന്നവർ ആണ്, അത് സ്ത്രീയായാലും പുരുഷനായാലും ഇത് മാത്രം ചെയ്താൽ മതി.
മുതിർന്നവർ ആണ്, പുരുഷനായാലും മാത്രം ചെയ്താൽ
വീട്ടിൽ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഒരു ഗ്രാമ്പു എടുത്ത് തലയിൽ ഏഴ് തവണ ഘടികാര ദിശയ്ക്ക് എതിരായി, മനസ്സിലായല്ലോ?
കഴിഞ്ഞാൽ ഗ്രാമ്പു എടുക്കുക, തലയിൽ ഏഴ് തവണ എതിരായി, മനസ്സിലായി,
ക്ലോക്കിൽ സൂചി ചുറ്റുന്നതിൻ്റെ നേരെ എതിരായി ഏഴ് തവണ തലയിൽ ചുറ്റുക.
നേരെ എതിരായി ഏഴ് തലയിൽ ചുറ്റുക,
എന്നിട്ട് ചട്ടിയിലോ പാത്രത്തിലോ ഒരു കർപ്പൂരത്തിനോടൊപ്പം ഇട്ട് കത്തിക്കുക.
പാത്രത്തിലോ കർപ്പൂരത്തിനോടൊപ്പം കത്തിക്കുക, അതിൻ്റെ ചാരം വെളിയിലേക്ക് കളയുക.
അതിൻ്റെ ചാരത്തെ വെളിയിലേക്ക് കളയുക. വെളിയിൽ കളയാൻ പറ്റുന്നില്ല എങ്കിൽ, ചിലർ ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നത്, വെളിയിൽ കളയാൻ സാധിക്കുന്നില്ല എങ്കിൽ ഡസ്റ്റ്ബിന്നിലും ഇട്ടാൽ മതി. പിറ്റേ ദിവസം തന്നെ അത് വീട്ടിൻ്റെ പുറത്തേക്ക് കളയുക.
കളയുക.
ഇനി കുഞ്ഞാണെങ്കിൽ ചെയ്യേണ്ടത്, കുഞ്ഞിന് അമ്മ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം.
കുഞ്ഞാണെങ്കിൽ ചെയ്യേണ്ടത്
നാല് ഗ്രാമ്പു എടുക്കുക.
ഗ്രാമ്പു എടുക്കുക.
ശ്രദ്ധിക്കുക, ഈ ഗ്രാമ്പു പൊട്ടിയതോ പൂക്കളില്ലാത്തതോ ആയിരിക്കരുത്, നല്ല ഗ്രാമ്പു ആയിരിക്കണം.
ഗ്രാമ്പു ആയിരിക്കും, ഗ്രാമ്പു ആയിരിക്കണം.
ഗ്രാമ്പു എടുത്ത് കുട്ടിയുടെ തലയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഘടികാരത്തിൻ്റെ വിപരീത ദിശയിൽ ഏഴ് തവണ ചുറ്റി അതിനെ കത്തിക്കേണ്ട ആവശ്യമില്ല, വെളിയിലേക്ക് എറിയുക അല്ലെങ്കിൽ ഡസ്റ്റ്ബിന്നിൽ ഇടുക.
ഗ്രാമ്പു അധികാരത്തിന്റെ ആവശ്യം വെളിയിലേക്ക് ഇടുക.
പെട്ടെന്ന് തന്നെ നല്ല ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായും ഇത് ചെയ്ത് നോക്കുക, ഫലം ഉറപ്പ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.